ഇന്നലെയുണ്ടായ അതിശക്തമായ മഴയത്തും കാറ്റത്തും തകർന്നു വീണ ഒരു വീടിൻ്റെ അവസ്ഥയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വീടിൻ്റെ അടുക്കള ഭാഗവും അതിൻ്റെ ചിമ്മിനിയും അതിനോട് ചേർന്ന ഭാഗങ്ങളും ഉള്ളിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇന്നലെ അതിശക്തമായ കാറ്റും മഴയും ആയതിനാൽ, ഭയങ്കരമായ കാറ്റും മഴയുമായിരുന്നു. അതിനാൽ ഇടിഞ്ഞു വീണ ഒരു വീടിൻ്റെ അടുക്കള ഭാഗമാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിലുള്ള ഒരുപാട് സാധനങ്ങളും എല്ലാം അതിൻ്റെ അടിയിൽ തന്നെ പോയി. വളരെ കഷ്ടമായ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. പാവം പിടിച്ചൊരു വീട് തകർന്ന് വീഴുന്ന അവസ്ഥ വളരെ ദയനീയമായ ഒരവസ്ഥ തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഒരുപാട് സാധനങ്ങളൊക്കെ അവരരിയും സാധനങ്ങളെല്ലാം അതിനുള്ളിൽ തന്നെയായിരുന്നു. വളരെ കഷ്ടമായൊരു അവസ്ഥയാണ് ഈ കാണുന്നത്. അതിശക്തമായ മഴയായിരുന്നു ഇന്നലെ. അതിശക്തമായ മഴയത്ത് ഇടിഞ്ഞു വീഴുന്ന ഒരു വീടായിരുന്നു. ഇഷ്ടികയുടെ പഴയൊരു വീടാണ്. അടുക്കളയുടെ ചിമ്മിനി ഭാഗവും അതിൻ്റെ സ്ലാബുമാണ് ഉള്ളിലേക്ക് കിടക്കുന്നത്. ഭാഗ്യം കൊണ്ട് ഇന്നലെ വീട്ടിൽ ആളില്ലായിരുന്നു. ഇടിയുന്ന സമയത്ത് ആളില്ലാത്തത് കൊണ്ട് വളരെ ഭാഗ്യമായി. എത്രയോ എത്രയോ സാധനങ്ങൾ ഇതിനകത്ത് കുടുങ്ങിപ്പോയി. ഇതെല്ലാം പറക്കി മാറ്റി ആ സാധനങ്ങൾ നീ ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് നമുക്ക് തോന്നുന്നില്ല.